മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ലാ, തബഉ താബിഈങ്ങളിലെ പ്രമുഖനാണ് അദ്ദേഹം. സുഫിയാനു സൗരി, പലപ്പോഴും അദ്ദേഹത്തിന്റെ പേര് നമ്മൾ കേട്ട് കാണും. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പറയുകയാണ്, മക്കയിലേക്കുള്ള യാത്രയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹം ധാരാളമായി കരയുന്നത് കൂടെ ഉണ്ടായിരുന്ന വ്യക്തി കണ്ടു. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, യാ അബാ അബ്ദില്ലാ ബുകാഉക ഹാദാ ഖൗഫൻ മിന ദുനൂബ്, താങ്കൾ ഈ കരയുന്നത്, താങ്കളുടെ ഈ കരച്ചിൽ താങ്കളുടെ പാപങ്ങളെക്കുറിച്ച് തെറ്റുകളെക്കുറിച്ച് ചിന്തിച്ചത് കൊണ്ടാണോ? ആരോടാണ് ചോദിക്കുന്നത്? തബഉ താബിഈങ്ങളിലെ പ്രമുഖനാണ് അദ്ദേഹം. അദ്ദേഹത്തോട് കൂടെയുള്ള ആൾ ചോദിക്കുകയാണ്, നിങ്ങൾ തെറ്റുകൾ ഭയന്നതുകൊണ്ട് ഒരുപാട് തെറ്റ് സംഭവിച്ചു പോയി എന്നതിനാലാണോ ഈ കരയുന്നത്? അദ്ദേഹം ഒരു ചെറിയ മരക്കഷ്ണം അതല്ലെങ്കിൽ ഒരു പുൽക്കൊടി കയ്യിലെടുത്തു. എന്നിട്ട് അത് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലദുനൂബി അഹ്വനു അലയ്യ മിൻ ഹാദാ, എന്റെ പാപങ്ങൾ എന്നത് ഇതിനേക്കാൾ എനിക്ക് നിസാരമാണ്, എന്റെ പാപങ്ങളെക്കുറിച്ച് എനിക്ക് പേടിയില്ല. വലാകിന്നി അഖാഫു അൻ ഉസ്ലബ തൗഹീദ്, മറിച്ച് എനിക്ക് അങ്ങേയറ്റത്തെ ഭയം പേടി എന്നത് തൗഹീദ് എന്നിൽ നിന്നും ഊരിയെടുക്കപ്പെടുമോ എന്നതിനെക്കുറിച്ചാണ്, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്നാണ്. തൗഹീദിൽ നിന്ന്, യഥാർത്ഥ ദീനിൽ നിന്ന് ഞാൻ തെറ്റിപ്പോകുമോ? സഹോദരങ്ങളെ, എന്താണ് ഇതിൽ നിന്ന് മനസ്സിലായത്? സലഫുകളിൽപ്പെട്ട മുൻഗാമികളിൽപ്പെട്ട ഒരു മഹാൻ ഒരു യാത്രക്കിടയിൽ ധാരാളമായി കരയുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ പേടി? പോയ സ്ഥലത്ത് കാര്യങ്ങൾ നടക്കോ ഇല്ലയോ എന്നതിലല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ അള്ളാഹു നൽകിയ ഈ ദീൻ തൗഹീദ് അതെങ്ങാനും ഊരിയെടുക്കപ്പെടുമോ, അതിൽ നിന്ന് തെറ്റിപ്പോകുമോ എന്നതാണ് അദ്ദേഹത്തിന്റെ ഭയം. ഈ അസർ, ഈ വാക്ക് വിശദീകരിച്ച പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞതായി കാണാം, തൗഹീദ് എന്നത്, അള്ളാഹുവിന്റെ ദീൻ എന്നത്, ശരിയായ സത്യപാത എന്നത് ദുനിയാവിൽ ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും അമൂല്യമായ നിധിയാണ്. ദുനിയാവിലെ പണക്കാർ, സമ്പന്നർ, കോടീശ്വരന്മാർ അവരുടെ നിധികളെക്കുറിച്ച്, അവരുടെ സമ്പത്തിനെക്കുറിച്ച് എപ്പോഴും ചിന്തയിലും ഭയപ്പാടിലുമായിരിക്കും. അത് തീർന്നു പോകുമോ, നശിച്ചു പോകുമോ, കൊള്ളയടിച്ചു പോകുമോ എന്നതൊക്കെ ആലോചിക്കും. അതിനേക്കാൾ പതിമടങ്ങ് ഭയപ്പെടേണ്ടവരാണ് ദീനിന്റെ ആളുകൾ. കാരണം ദുനിയാവിലെ സമ്പത്തും സ്വത്തും നിധികളും നഷ്ടപ്പെട്ടാൽ പരലോകത്തൊന്നും സംഭവിക്കാനില്ല. എന്നാൽ തൗഹീദ് നഷ്ടപ്പെട്ടാൽ, അതെങ്ങാനും ഊരിയെടുക്കപ്പെട്ടാൽ ഇഹലോകവും പരലോകവും നശിച്ചു പോകും. നമ്മൾ എത്ര കണ്ട് പേടിക്കണം, നമ്മൾ എത്ര കണ്ട് ഭയപ്പെടണം. തൗഹീദ് നമ്മിൽ നിന്നും ഊരിയെടുക്കപ്പെടുമോ, ഈ ദീനിൽ നിന്ന് പുറത്തേക്ക് പോയി പോകുമോ എന്നത് നമ്മൾ പേടിക്കണം. കാരണം അത്തരം സാഹചര്യങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ധാരാളക്കണക്കിന് അപകടങ്ങൾ പതിയിരിക്കുന്നു, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. അത് കേൾവിയിലൂടെ ആയാലും ശരി, കാതിലൂടെ ആയാലും ശരി, കണ്ണുകൾ കൊണ്ട് കാണുന്നതായാലും ശരി, എല്ലാ അർത്ഥത്തിലും സഹോദരങ്ങളെ, ധാരാളക്കണക്കിന് വഴികേടുകൾ, ഒരുപാട് പുകമറകൾ, അവ്യക്തതകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ എത്ര കണ്ട് ഭയപ്പെടണം. ഈ സംഭവം അതിന് വലിയൊരു സാക്ഷിയാണ്.